കയാക്കിങ്ങിൽ വിസ്മയം തീർത്ത് പഴയങ്ങാടിയിലെ സ്വാലിഹ റഫീഖ്. രാജ്യത്തിനു വേണ്ടി കയാക്കിങ്ങിൽ മെഡൽ നേടുക എന്ന ലക്ഷ്യത്തോടെ ഈ രംഗത്ത് പരിശീലനം നടത്തിവരികയാണ് സ്വാലിഹ.
കയാക്കിംഗ് രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തി മുന്നേറുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്വാലിഹ റഫീഖ്. ആ സ്വാലിഹ റഫീഖിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. സ്വാലിഹ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്തുണ്ട്, സുഖല്ലേ?
സുഖം.
ഏ ഞാൻ കൊച്ചു കുഞ്ഞായിരിക്കുന്ന സമയത്താണ് ആദ്യം കണ്ടത് അല്ലേ?
ഉം.
ഏ അന്ന് അന്ന് തന്നെ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ ഉപ്പയും മകളും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
അന്ന് എങ്ങനെയായിരുന്നു വന്നിരുന്നത്? എങ്ങനെയായിരുന്നു ആ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ?
അന്ന് റോളർ സ്കേറ്റിംഗിലായിരുന്നു എല്ലാ ചെയ്തുകൊണ്ടുണ്ടായത്.
ആ.
ഏഹ് എല്ലാ ഏഹ് എല്ലാ കൊല്ലവും ജൂൺ അഞ്ചിന് ഏഹ് പരിസ്ഥിതി ദിനത്തിൽ സ്കേറ്റിംഗ് ചെയ്ത് ഓരോരോ സ്ഥലത്ത് വൃക്ഷത്തൈ നടലായിരുന്നു.
ആ. അതല്ലായിരുന്നു. അപ്പോൾ എപ്പോഴാണ് നമ്മുടെ ആ, പുതിയ പരിപാടിയിലേക്ക് കടന്നത്? എപ്പോൾ മുതലായിരുന്നു?
കയാക്കിങ്ങിൽ അഞ്ചാം വയസ്സ് മുതലേ ഉണ്ട്.
ആ.
കോമ്പറ്റീഷനിൽ ഞാൻ പങ്കെടുത്ത് തുടങ്ങുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ്.
ആ.
ഇപ്പം ഞാൻ ലാസ്റ്റ് പങ്കെടുത്തത് കോടഞ്ചേരിയിൽ ഇന്റർനാഷണൽ മലബാർ റിവർ ഫെസ്റ്റിവലിലാണ്.
ഉം.
അത് വൈറ്റ് വാട്ടർ കയാക്കിംഗ് ആണ്. അത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആ, എത്ര ആ, ആരാണ് ഇതിൻ്റെ അകത്ത് പരിശീലനം നൽകുന്നത്?
കയാക്കിങ് എനിക്ക് ഉപ്പ തന്നെയാണ് തന്നത്, പ്രാക്ടീസ് തന്നത്.
ആ. ആ.
ഇപ്പോൾ അവിടെ കോച്ചുണ്ടായിരുന്നു.
വൈറ്റ് വാട്ടർ കയാക്കിങ് നിസ്തുൽ ജോസ്.
ആ സത്യത്തിൽ ആരാണ് റോൾ മോഡൽ?
ഉപ്പ.
ഉപ്പയാണ് റോൾ മോഡൽ. സത്യത്തിൽ ആ, സ്വാലിഹയുടെ വിജയത്തിന് പിന്നിൽ ഉപ്പ റഫീഖിന്റെ ഒരു കഠിന പ്രയത്നമുണ്ട് അല്ലേ?
ഉണ്ട്.
അതെ. വേറെ സ്വാലിഹ കുഞ്ഞുനാൾ മുതൽ സ്വാലിഹ ഞാൻ കാണുന്നതാണ്. എപ്പോഴും തായി ഉപ്പ കൂടെ ഉണ്ടാവും അല്ലേ? എന്താണ് ഇതേപ്പറ്റി പറയാനുള്ളത്?
പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ, എനിക്ക് ഈ സാഹസിക മേഖലയോട് ഭയങ്കര കമ്പമായിരുന്നു. കാരണം വെച്ചാൽ എൻ്റെ രണ്ട് കാലുകൾക്കും നേരിയ സ്വാധീനക്കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സ്വാധീനക്കുറവിനെ മറികടന്നത് എൻ്റെ സാഹസിക പ്രവർത്തനം കൊണ്ടായിരുന്നു. ഞാൻ അന്ന് ചെയ്തത് പാരാഗ്ലൈഡിങ്, പാരാസൈലിംഗ്, കൺട്രോളർ, പിന്നെ റോക്ക് ക്ലൈമ്പിങ്, പിന്നെ ട്രക്കിങ്, അതുപോലെ മൗണ്ടൻ ബൈക്ക്, ബൈക്ക് സ്റ്റണ്ടിങ്, ഇതൊക്കെ ഞാൻ ചെയ്തിരുന്നു. പിന്നെ അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി എട്ടില് പിന്നെ മലബാർ അഡ്വഞ്ചർ അക്കാ മലബാർ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം തുടങ്ങിയത്. മലബാർ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ട് അതിൽ കുറച്ച് കയാക്ക്, ഒരു പത്തോളം കയാക്ക് വാങ്ങിച്ചിട്ട് ഞാൻ കവ്വായി കേന്ദ്രീകരിച്ചിട്ട് അവിടെ പിന്നെ ടൂറിസ്റ്റുകളെ കൊണ്ട്, അന്ന് ടൂറിസ്റ്റുകളായിരുന്നില്ല, അന്ന് നമ്മുടെ നാട്ടിലെ ലോക്കൽസിനായിരുന്നു ചെയ്യിപ്പിച്ചത്. പിന്നീട് ലൈസൺ ഓഫീസിലാക്കി ടൂറിസ്റ്റുകൾ വിദേശത്തുനിന്നും മറ്റേ നാട്ടിൻ്റെ വിവിധ ഭാഗത്തുനിന്നും വരുന്ന ആൾക്കാരെ കൊണ്ടുപോയി എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ച് തിരിച്ചേക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കയ്യിൽ ഒരു പത്തോളം കയാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മകളെ മാത്രമല്ല ഒരുപാട് ആൾക്കാരെ ഒരു പത്തഞ്ഞൂറ് പേരെ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ നാഷണൽ അഡ്വഞ്ചർ നാഷണൽ പാരാഗ്ലൈ ഇതിൽ കയാക്കിംഗ് കോമ്പറ്റീഷനിൽ കണ്ണൂർ നടന്നത്, അതിൽ സ്വാലിയ ഫസ്റ്റ് കിട്ടി. അതിന് ശേഷമുള്ള ഞാൻ രണ്ടുപേരെയും കൂടി പങ്കെടുപ്പിച്ചു. അവർ സെക്കൻഡും തേർഡും അടിച്ചു അല്ലേ?
പിന്നെ അങ്ങനെ ഇപ്രാവശ്യം മോക്കും ബേപ്പൂരിൽ നടന്ന കയാക്കിംഗ് മത്സരത്തിലും എൻ്റെ സ്റ്റുഡൻറ്റ് സ്വാലി അടക്കം രണ്ടുപേർ, വേറൊരാൾ കൂടിയാണ് സെക്കൻഡും തേർഡും വന്നത്.
അതായത് നിരവധി നേട്ടങ്ങൾ ഈ രംഗത്ത് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടല്ലേ? എന്തൊക്കെയാണ് പ്രത്യേകിച്ച് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് സ്വാലിഹയും ഉപ്പയും കൂടി നടത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ പുഴകളെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു എന്ന് പറയാമോ?
ഞാൻ കയാക്കിങ്ങിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദൂരം ചെയ്തിട്ടുണ്ടായത് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്. അത് പറയുന്നത് തോട്, പുഴ, കടൽ വഴി വഴിയാണ് ചെയ്തത്. സുൽത്താൻ തോടിൻ്റെ ഒരു തല മുതൽ തുടങ്ങി അവിടുന്ന് മാട്ടൂൽ, അഴീക്കൽ, എന്നിട്ട് അവിടുന്ന് കടലിലേക്ക്, എന്നിട്ട് കടലിൽ നിന്ന് പിന്നെയും സുൽത്താൻ തോടിലേക്ക് എത്തുന്ന വിധത്തിലാണ് ചെയ്തിട്ടുണ്ടായത്. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള പരിസ്ഥിതി സംരക്ഷണം. അത് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ പുഴകളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുതെന്നുള്ള ലക്ഷ്യം കൂടിയിട്ട്.
ഇപ്പോൾ ഈ ഞാൻ അവസാനമായിട്ട് കണ്ട വീഡിയോയിൽ കണ്ടിരുന്നു, വലിയ വലിയ ഗർത്തങ്ങളിൽ നിന്നൊക്കെ ഉയർന്നും താഴ്ന്നൊക്കെ പോകുന്ന വളരെ പേടിപ്പിക്കുന്ന ഒരു രംഗമാണ് അല്ലേ? ഉപ്പ തന്നെയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ, ഉപ്പ തന്നെ സപ്പോർട്ട് ചെയ്തത്.
കൂടെ ഒരാൾ കൂടി ഉണ്ടല്ലോ നമ്മൾ നന്നായി സപ്പോർട്ട് ചെയ്യുന്നത്. ഉമ്മയുടെ പേരെന്ന് പറഞ്ഞ്?
ഉമ്മ ജാസ്മിൻ.
ജാസ്മിൻ അല്ലേ? ആ വീട്ടിൽ മറ്റാരൊക്കെയാ ഉള്ളത്?
വീട്ടിൽ അനിയത്തിയും അനിയനും.
ആ, അവരുടെ പേര് കൂടെ പറയാമോ?
അനിയത്തിന്റെ പേര് സമീഹ, അനിയൻ സ്വബാഹ്.
ആ ആ അതുപോലെ തന്നെ മോളിപ്പോൾ എവിടെയാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്, എന്താ പഠിക്കാൻ പോകുന്നത്?
ഞാൻ ഇപ്പോൾ കോതമംഗലത്ത് ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് B S C cyber forensic എടുത്തത്.
ആ ആ ഈ വിഷയം ആരാണ് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നത്?
അത് ഞാൻ തന്നെ നോക്കി നോക്കി പറഞ്ഞു.
പറഞ്ഞു തന്നത് അല്ലേ? അപ്പോൾ സ്വാലിഹ, എന്താകാനാണ് ആഗ്രഹം?
ഞാൻ ഇപ്പോൾ B S C cyber forensic ആണ് പഠിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പിന്നെ കയാക്കിങ്ങിൽ നാഷണലിന് വേണ്ടിയിട്ടൊരു മെഡൽ അടിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ആ എന്തായാലും രാജ്യത്തിന് വേണ്ടി ഒരു മെഡൽ നേടാൻ വേണ്ടി നിങ്ങളുടെ സ്വാലിഹയ്ക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പിയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.